ഈ കണ്ണേറ് അല്ലെങ്കിൽ പ്രാക്ക്, പ്രാക്ക് അല്ലെങ്കിൽ ശാപം എന്നൊക്കെ പറയും. ഞാൻ ഇതിക്ക് മുമ്പ് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഏൽക്കുമോ എന്നുള്ളതാണ്. കുറേയധികം ആൾക്കാർ പറയണത് അതിലൊന്നും കഥയില്ല, അങ്ങനെ പ്രാക്കും കണ്ണേറും ഇതൊന്നും ഏൽക്കൂലെന്നുള്ളത്. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയണത് വഴിയെ പോണ ആൾക്കാരും നമ്മളായിട്ട് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരും പല രീതിയിൽ നമ്മളെ പ്രാഗി ശപിക്കുകയും ചെയ്യണോണ്ടൊന്നും അത് നമുക്ക് എഫക്റ്റ് ചെയ്യൂല. എങ്ങനെയുള്ള ശാപങ്ങളാണ് ഞാൻ സ്റ്റഡി ചെയ്തെന്ന് എഫക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നമ്മളായിട്ട് നല്ല ഡീപ്പ് ബന്ധമുള്ള ആൾക്കാരായിരിക്കണം. പിന്നെ അതിൽ ജെന്യൂനിറ്റി ഉണ്ടാകണം. അയാളുടെ ജീവിതം തകർക്കണ രീതിയിൽ മാനസികമായിട്ട് അത്രയും ഡീപ്പായിട്ടുള്ള രീതിയിൽ അയാളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നീ മുടിഞ്ഞു പോടാ, നീ നന്നാവൂലടാ എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോഴല്ല പ്രാക്ക് ഏൽക്കണം. അങ്ങനത്തെ ശാപങ്ങൾ ഏൽക്കണമെങ്കിൽ ആ പ്രാകുന്ന ശപിക്കുന്ന ആൾ അത്രയും പോസിറ്റീവായിരിക്കണം. അത്രയും ജെന്യുവിനും അത്രയും പോസിറ്റീവും പവർഫുള്ളായിട്ടുള്ള ഒരാളാണെങ്കിൽ അയാളിങ്ങനെ താവുന്ന ആൾക്കാരെയൊക്കെ ശപിക്കുന്ന ആളായിരിക്കില്ല. മനം നൊന്ത് ശപിക്കുമ്പോൾ ഒരു പക്ഷേ ഏൽക്കാം. ഇതെല്ലാം നമ്മുടെ പഴയ കഥകളിലും പണ്ടത്തെ മഹർഷിമാരുടെ രാജകാലഘട്ടത്തിലൊക്കെ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിലാണ് ശാപമേൽക്കാൻ സാധ്യത. അല്ലാതെയുള്ളത് മനം നൊന്ത് അവർക്ക് വിഷമിക്കണമെങ്കിൽ, അവരെ വേദനിപ്പിക്കണമെങ്കിൽ, അവരെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ ആ കണ്ണീരിനുള്ള കർമ്മം നമുക്ക് ഒരു ശാപത്തിൻ്റെ പ്രാക്കിൻ്റെ രൂപത്തിൽ എഫക്റ്റ് ചെയ്യും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ശാപം എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ നേരത്തെ വിട്ട വീഡിയോസിൽ നിരവധി ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ മന്ത്രിമാരെയും രാഷ്ട്രീയക്കാരെയും അല്ലെങ്കിൽ വേറെ ഇത് അവരെയൊക്കെ അങ്ങോട്ട് പ്രാഗി കൊന്നാൽ മതിയല്ല, പ്രാഗി കഴിഞ്ഞാൽ അവരെല്ലാവർക്കും സംഭവിക്കില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇവിടെ വീഡിയോ ചിലപ്പോൾ ഒരു മിനിറ്റ് വീഡിയോ ആയിരിക്കും. എൻ്റെ ഒരു മിനിറ്റ് വീഡിയോ കണ്ടിട്ടാണ് ഈ ആൾക്കാർ കമൻറ്റ് ഇടുന്നത്. ഞാൻ പറയുന്ന ഫുൾ വീഡിയോ കണ്ടാൽ, ഫുൾ വീഡിയോ കാണണമെങ്കിൽ ആ ഒരു മിനിറ്റ് വീഡിയോ ഇടണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇൻസ്റ്റയിലാണെങ്കിൽ ഞാൻ മുഴുവൻ വീഡിയോ കാണാൻ ലിങ്ക് ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഫുള്ളായിട്ടുള്ള നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും എഫക്റ്റ് ചെയ്യണ അങ്ങനെയുള്ള പ്രാക്കുകളാണ്. അതായത് അല്ലാണ്ട് ഒരാൾ കരുതിക്കൂട്ടി പ്രാവുമ്പോൾ തന്നെ അങ്ങോട്ട് ഏൽക്കണമെന്നില്ല. മനസ്സിലായോ? ഒരു വിധത്തിലും ബന്ധമില്ലാത്ത ഒരാൾ ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ട കണ്ടിട്ടില്ല, ഒരിക്കൽ പോലും നമ്മളോട് ഇടപെട്ടിട്ടില്ല. അതായത് നമ്മൾ തമ്മിൽ നല്ല ഡീപ്പ് ബന്ധം ഉണ്ടാകണം, മെൻ്റൽ കണക്ഷൻ ഉണ്ടാകണം. ആ മെൻ്റൽ കണക്ഷനിൽ പ്രണയബന്ധം അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം, അങ്ങനെയുള്ള ബന്ധത്തിലുണ്ടാകുന്ന ശാപങ്ങൾ എഫക്റ്റ് ചെയ്യണമെന്നില്ല. കാരണം ഒരു സ്ത്രീയും പുരുഷനും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒന്നാണൊരു ബന്ധം. ആ ബന്ധത്തിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും അങ്ങനെ അതിൻ്റെ പേരിൽ തെറ്റുകളുണ്ടാകും. ഭാര്യയുടെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ പേരിലും അല്ലെങ്കിൽ കാമുകിയുടെയും കാമുകൻ്റെയും സ്നേഹിക്കുന്നവർ രണ്ടുപേരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകളുണ്ടാവും. ആ മിസ്റ്റേക്കിൻ്റെ പുറത്ത് അങ്ങാടും ഇങ്ങോട്ടും പ്രായിക്കൊണ്ടിരുന്നാൽ അല്ലെങ്കിൽ ഒരാൾ മാത്രം പ്രായിക്കൊണ്ടിരുന്നാലൊന്നും മറ്റാൾക്ക് എഫക്റ്റ് ചെയ്യണമെന്നില്ല. അതിനൊരു ലോജിക്കില്ല. കാരണം ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പൊട്ടിത്തെറിയും വഴക്കും ഉണ്ടാകണത് രണ്ടുപേരുടെയും കുറവുകൾ കൊണ്ട് തന്നെയാണ്. കാരണം അതല്ലെങ്കിൽ അവർ ആദ്യം ഒരു സ്നേഹബന്ധത്തിലാവില്ല. ആദ്യം തന്നെ അങ്ങോട്ട് ഉടക്കിപ്പോയാൽ പോരെ. ആദ്യം തന്നെ സ്നേഹബന്ധത്തിലാകണത് അവിടെ നല്ല ജെന്യൂനായിട്ടുള്ള രീതിയിൽ പോയി, പിന്നീട് അങ്ങാടി ഇങ്ങനെ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ആ ഇഷ്യൂവിൽ ജെന്യൂനിറ്റി ഉണ്ടാകാത്ത കാര്യങ്ങളായിരിക്കും മിക്കവാറും തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എഫക്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷെ വളരെ റെയറായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ശാപങ്ങളും പ്രാക്കുകളും ഏൽക്കുള്ളൂ. അല്ലാണ്ട് എല്ലാവരും ജപിക്കണതും എല്ലാവരും പ്രാകണമെന്നും എല്ലാവർക്കും കേൾക്കണമെന്നില്ല. അപ്പോൾ ഈ ഫുള്ള് വീഡിയോ കാണുമ്പോൾ മാത്രമേ ഈ ഒരു കാര്യത്തിന് വ്യക്തത നിങ്ങൾ വരുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് കണ്ണേറെന്ന് പറഞ്ഞാൽ കണ്ണ് വെക്കുക. ഈ കണ്ണ് വെക്കണ എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ വരുമാനം, നമ്മളുടെ സാമ്പത്തിക വളർച്ച, നമ്മളുടെ ഡെവലപ്മെൻറ്റ്സിന് നമ്മൾ കൊട്ടിഘോഷിക്കണം. നമ്മളെത്ര ചങ്കാണെന്ന് പറയുന്ന ആളാണെങ്കിലും അയാളേക്കാൾ കൂടുതൽ ശമ്പളം നമുക്ക് കിട്ടുമ്പോൾ, അയാളേക്കാൾ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് നമുക്ക് വരുമ്പോൾ, അയാളേക്കാൾ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് വരുമ്പോൾ അയാളുടെ മനസ്സൊന്ന് വിങ്ങും, അവനതൊക്കെ കിട്ടിയല്ലോ. ഇത് നമ്മൾ എത്രയധികം ആൾക്കാരുടെ അടുത്ത് വരുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എനർജി ഒരുപക്ഷെ നമുക്ക് വർക്ക് ചെയ്യാം. അതിനെ നമ്മൾ കണ്ണേറെന്ന് ചിലവർ വിളിക്കും. അല്ലാണ്ട് എല്ലാവരും കണ്ണു വെക്കുമ്പോൾ അതെല്ലാം ബാധിക്കണമെന്നില്ല. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ആൾക്കാർക്ക് ഉണ്ടാണ്. അല്ലാണ്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും വന്നതല്ല ഈ കണ്ണേറെന്ന് പറയുന്നത്. നമ്മളായിട്ട് ഇരന്ന് മേടിക്കണമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്, സുഖസൗകര്യങ്ങളുണ്ട്. അത് നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ജീവിക്കാണ്ടിരുന്നാൽ മതി. നമ്മൾ ആ സുഖസൗകര്യങ്ങൾ ജീവിച്ചോ, നാട്ടുകാരെ അറിഞ്ഞ് കണ്ടുപിടിച്ചോട്ടെ, മറ്റുള്ളവരത് മനസ്സിലായിക്കോട്ടെ. നമ്മളായിട്ട് കൊട്ടിക്കുഴച്ച് ഞാനത് നേടി, ഞാൻ കാറ് വാങ്ങിച്ചു, ഞാൻ വീട് വെച്ചു, മറ്റേതാ എനിക്ക് വരുമാനം കൂടി, എനിക്ക് ഇത്ര ശമ്പളമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കൊട്ടിക്കുഴച്ച് കിടക്കുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലും അതിന് പണി കിട്ടാം, അത്രയേ ഉദ്ദേശമുള്ളൂ. എപ്പോഴും അയാൾക്ക് ഇതാകണമെന്നില്ല. അയാൾ അങ്ങനത്തെ ഒരു ഹാബിറ്റാണ് പോണെങ്കിൽ അയാളുടെ ഇതിലെ ആൾക്കാർക്ക് ഇങ്ങനെ പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച്, മനുഷ്യൻ ഭയങ്കര പവർഫുള്ളാണ്. മനുഷ്യൻ്റെ എനർജി ചിലപ്പോൾ വർക്ക് ചെയ്യാം. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഈ എനർജി ഒരു പക്ഷേ റിസൾട്ട് ഉണ്ടാക്കാം. പക്ഷേ എന്ന് കരുതി ഇതെല്ലാം കോമൺ ആയിട്ട് എല്ലാ മനുഷ്യർക്കും എഫക്റ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. ഇതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടിട്ട് ഇതൊക്കെ വെറും അന്ധവിശ്വാസമാണെന്നും ഇത് നടപ്പിലാവില്ല, ഇതൊക്കെ വെറും പറ്റിക്കലാണ്, നിനക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോ കമൻറ്റ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കണത് ഇതിൻ്റെ എക്സ്പീരിയൻസിൽ പോയ ആൾക്കാർക്ക് ഇതെല്ലാം ഉള്ളതും ഇതൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ഇതെല്ലാം വെറും കെട്ടുകഥകളായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഉള്ളതാണെന്ന് വെച്ചാൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ വരാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ഡെവലപ്മെൻറ്റ്സും നമ്മളുടെ അച്ചീവ്മെൻറ്റ്സും നമ്മുടെ വരുമാനം ഒന്നും നമ്മൾ കൊട്ടിഘോഷിക്കാണ്ടിരിക്കും. അത് നാട്ടുകാരും മറ്റുള്ളവരും എങ്ങനെയെങ്കിലും അറിഞ്ഞെടുത്താൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളായിട്ട് പറയുമ്പോഴാണ് അത് ഭയങ്കര എക്സ്പോസാണ്. അപ്പോഴാണ് വേറെ ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കണം, ഓ അവർക്ക് ഇതാണല്ലോ. അങ്ങനെ പത്തും നൂറും പേരും ഒന്നും രണ്ടും മൂന്നും കൊല്ലമൊക്കെ ചിന്തിക്കുമ്പോൾ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടാക്കാൻ ചിലപ്പോൾ പറ്റാം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാണ്ട് നോക്കും. പിന്നെ ശപിക്കൽ, ശപിക്കൽ എന്ന് പറഞ്ഞാൽ അതിന് ലോജിക്കായിട്ടുള്ള മനം തൊന്ന് അത്രയും പ്രാക്ക് കിട്ടണ ശാപം കിട്ടണ അത്രയും കണ്ണീച്ചോരയില്ലെന്നൊക്കെ പറയില്ല, അതുപോലത്തെ പ്രവർത്തികൾ ക്രൂരത ചെയ്യണവർക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടും. പക്ഷെ നമ്മൾ പറയും ദൈവം ദുഷ്ടനെ പന പോലെ വളർത്തും, അല്ലാത്തവർക്ക് അധോഗതിയാണെന്ന് പറയണത് വെറും വിഡ്ഢിത്തരമാണ്. കാരണം അവർ മരിക്കണതിന് മുമ്പ് ഈ ഇതിൻ്റെ റിഫ്ലക്ഷൻ അനുഭവിച്ചിരിക്കും. മീൻസ് ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് അവർക്ക് വന്നിരിക്കുമോ എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പ്രാക്കാണെങ്കിലും കണ്ണേറാണെങ്കിലും അല്ലെങ്കിൽ അസൂയാണെങ്കിലും ശാപമാണെങ്കിലും ഇതിൻ്റെ പിന്നിലെല്ലാം ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. യൂണിവേഴ്സൽ പവർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. അതുപോലെ ഒരു മനുഷ്യൻ്റെ പവർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. ഒരു മനുഷ്യൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും വർക്ക് ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിവില്ലാത്തവർക്ക് ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ചിലപ്പോൾ ഫേക്കായിട്ടൊക്കെ തോന്നും. എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിലും പരിചയത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് എത്രയോ പേരാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ബാധിച്ചിട്ട് പല സ്ഥലത്ത് പോയിട്ടും അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകൾ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരും. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനെല്ലാം ഒരു പേഴ്സണൽ ട്രെയിനിങ് കൊടുക്കണം. ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് കൊടുക്കണം പേഴ്സണൽ ട്രെയിനിങ്. ആ ട്രെയിനിങ്ങിലൂടെ അയാളുടെ ലൈഫ് മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും മൊത്തം അഴിച്ചു പണിയണ ഒരു രീതി, അയാളുടെ ജനിച്ചു വളർന്ന സാഹചര്യം തൊട്ട് ഇപ്പോൾ വരെയുള്ള എല്ലാ ഇതിനെയും റീസെറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് അഴിച്ചു പണിയുന്നത്. മൊത്തം അയാളുടെ ഒരു പുതിയൊരു ലൈഫ് സ്റ്റൈലിലോട്ട് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് നമ്മുടെ ഫുഡിൽ നിന്നാണെന്ന് പറയണ പോലെ മനസ്സിന് വരുന്ന ഒരു ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുണ്ടാകണതാണ് എല്ലാ നെഗറ്റീവ് റിസൾട്ടും ഉണ്ടാകുന്ന രീതിയിൽ ലൈഫ് പോകണം. അതിനെ റിക്കവർ ചെയ്യാൻ അതുപോലെ നമ്മുടെ മെൻ്റലിയുള്ള ജീവിതശൈലികൾ മാറ്റുക എന്നുള്ളതാണ് ജീവിതത്തിൽ. അതിന് കുറേ ടെക്നിക്സും ലൈഫിൽ ചെയ്യേണ്ട ആഡ് ചെയ്യേണ്ട മെത്തേഡ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള വ്യത്യാസം വരും. എന്തായാലും എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.